ഇന്ത്യൻ സിനിമാ ലോകം തന്നെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ജനനായകൻ. വിജയ് അഭിനയിക്കുന്നു എന്നതിലുപരി വിജയുടെ അവസാനത്തെ സിനിമ, പൊളിറ്റിക്സിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് വിജയ് ചെയ്യുന്ന അവസാനത്തെ ഒരു സിനിമ എന്ന രീതിയിലാണ് അത് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയുടെയൊക്കെ ചർച്ച ഏകദേശം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഏകദേശം വാരിസ് എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞ് ലിയോയും കഴിഞ്ഞ് ഗോട്ട്, ആ ഒരു ടൈമിലാണ് വിജയ് വീണ്ടും അതായത് പൊളിറ്റിക്സിലേക്ക് സജീവമായിട്ട് ഇറങ്ങുന്നു. അത് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്. അപ്പോൾ വിജയ് പൊളിറ്റിക്സിലേക്ക് സജീവമായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ പതുക്കെ വിജയ് അഭിനയം നിർത്തും എന്നൊക്കെ പല ഗോസിപ്പുകളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഏകദേശം ഫെബ്രുവരി 2024-ലാണ് അന്ന് ഈ പറയുന്ന ഗോട്ട് എന്ന് പറയുന്ന വെങ്കടപ്രഭുവിൻ്റെ സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിജയുടെ അടുത്ത സിനിമ, അതായത് ദളപതി 69 എന്ന് ടൈറ്റിലിട്ടിരിക്കുന്ന ആ ഒരു സിനിമ, അതാര് സംവിധാനം ചെയ്യും എന്നുള്ള ഒരു രീതിയിൽ കുറേ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് പല പേരുകളുണ്ടായിരുന്നു. കാർത്തിക് സുബ്ബരാജിൻ്റെ പേരുകൾ, ആ ആറ്റ്ലിയുടെ പേര് ഉണ്ടായിരുന്നു, പിന്നെ ഒരു തെലുങ്ക് സംവിധായകരുടെ പേരുകൾ, പല പേരുകൾ കേട്ടിരുന്നു. പലവരും വിജയുടെ അടുത്ത് വന്ന് അപ്രോച്ച് ചെയ്തിരുന്നു. പക്ഷേ അവസാനം എച്ച് വിനോദ് എന്ന് പറയുന്ന സംവിധായകനിലേക്കാണ് വിജയ് എന്താ പറയുക ഫൈനലൈസ് ചെയ്തത് എച്ച് വിനോദിലേക്കാണ്. അപ്പോൾ എച്ച് വിനോദ് നമുക്കറിയാം വളരെ ശ്രദ്ധേയമായിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവസാനം ചെയ്തത് തുനിവായിരുന്നു. അപ്പോൾ ഈ തുനിവും വാരിസും കൂടി ഒരുമിച്ച് ഇറങ്ങിയിരുന്നു. രണ്ടും നല്ല ടൈറ്റ് കോമ്പറ്റീഷനൊക്കെ ആയിരുന്നു. ലോങ് റണ്ണിൽ പക്ഷേ അന്ന് വാരിസ് തന്നെയായിരുന്നു. എച്ച് വിനോദ് പണ്ട് വിജയുടെ അടുത്ത് മെർസലൊക്കെ ചെയ്യുന്ന സമയത്ത് പോയിട്ടൊരു കഥ പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് അത് കഥ വർക്കായില്ല. പിന്നീട് അതേ കഥ തന്നെയാണ് തോന്നുന്നു, അത് കമൽഹാസൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോൾ കമൽഹാസൻ പിന്നീട് ഇന്ത്യൻ ടൂവിൻ്റെയും തഗ് ലൈഫിൻ്റെ ഒക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കമൽഹാസനും അത് ചെയ്യാൻ പറ്റിയില്ല. അവസാനം ഇതേ സംഭവം തന്നെ വീണ്ടും ഒന്ന് റീവർക്ക് ചെയ്തു എന്നാണ്. നമുക്കതിൻ്റെ ഒരു ഒഫീഷ്യൽ കാര്യങ്ങൾ വന്നിട്ടില്ല. കാരണം വീണ്ടും ഇതേ സംഭവം തന്നെ റീവർക്ക് ചെയ്ത് വിജയ് പറയുന്നതനുസരിച്ച് കുറച്ച് പൊളിറ്റിക്സും കാര്യങ്ങളെല്ലാം ചേർത്തിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന ജനനായകൻ എന്ന് പറഞ്ഞ സിനിമയിലേക്ക് ലാൻഡ് ചെയ്തത്. അപ്പോൾ ഇതിനു മുമ്പ് മറ്റൊരു കഥ കേട്ടിരുന്നത്, അതിപ്പോഴും ഒഫീഷ്യലി ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല. അതായത് ഭഗവന്ത് കേസരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാലകൃഷ്ണ, നന്ദമൂരി ബാലകൃഷ്ണ, ബാലയ്യ എന്ന് വിളിക്കുന്ന അദ്ദേഹം ചെയ്ത ഒരു ഭയങ്കര സൂപ്പർ ഹിറ്റായ സിനിമയാണ്. കഴിഞ്ഞ തവണത്തെ നാഷണൽ അവാർഡും ആ ബെസ്റ്റ് തെലുങ്ക് മൂവിക്ക് കിട്ടിയിരുന്നു. ശ്രീലീലയും മകളായിട്ട് ഉള്ള ഒരു ക്യാരക്ടർ, ഒരു അങ്ങനത്തെ സിനിമയാണ്. ബാലയും ശ്രീലീലയായിട്ടുള്ള ഒരു സിനിമയാണത്. അത് കുറച്ചുകൂടി നമുക്കൊരു ഫീമെയിൽ ഓറിയൻറ്റഡ് സിനിമ എന്ന് പറയും. അപ്പോൾ ഈ ഒരു സിനിമ വിജയ് 5 പ്രാവശ്യം കണ്ടു. വിജയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ട് വിജയ് എൻ്റെ ഡയറക്ടറെ വിളിച്ചു, അത് റീമേക്ക് ചെയ്യണം, നിങ്ങൾ തന്നെ തമിഴിൽ ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ഡയറക്ടർക്ക് അത് റീമേക്ക് ചെയ്യാൻ താല്പര്യമില്ല. പിന്നീട് അതിൻ്റെ റൈറ്റ്സ് വാങ്ങിയിട്ടാണ് ആ ഒരു സിനിമയാണ് ഇപ്പോൾ ജനനായകൻ എന്നും കേൾക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ചെറിയൊരു സോങ്ങും കാര്യങ്ങളും ഇറങ്ങി, അതിൻ്റെ കുറേ സ്റ്റിൽസ് ഇറങ്ങി. പിന്നെ നമുക്കറിയാം മമിത ബൈജുവാണ് മകളായിട്ടുള്ളത്, പിന്നെ ബോബി ഡിയോളാണ് വില്ലനായിട്ട് വരുന്നത്. അപ്പോൾ ഇവരൊരു 3 ക്യാരക്ടേഴ്സ്, വിജയ്, ബോബി ഡിയോൾ, മമിത ബൈജു, ഈ 3 പേരുടെ ക്യാരക്ടേഴ്സ് ആണ്. ഇവരെ ബേസ് ചെയ്തിട്ടാണ് സിനിമ പോകുന്നത്. ബാക്കിയുള്ള പൂജ ഹെഗ്ഡെയും നരേനും ഒക്കെ ചെയ്യുന്ന ക്യാരക്ടേഴ്സിനൊക്കെ കുറച്ചേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവന്ത് കേസരിയിലും ഇതേപോലെ തന്നെ ഒരു വില്ലനും അച്ഛൻ മകൾ ഇങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൽ അതിൻ്റെ ഡയറക്ടർ, ഭഗവന്ത് കേസരിയുടെ ഡയറക്ടർ അനിൽ രവിപുടി പറഞ്ഞത്, ഈ ഒരു സിനിമ ഇറങ്ങുന്നവരെ ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, ഇറങ്ങി കഴിയട്ടെ, എന്നിട്ട് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ എന്നാണ്. പിന്നെ വേറൊരു കഥ കേട്ടത് ഇതിലെ ഒരു എലിമെൻറ്റ് മാത്രം, അതായത് നമുക്കറിയാം ഈ കുട്ടികളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ബാഡ് ടച്ച് ഗുഡ് ടച്ച് ഇതിനെക്കുറിച്ച് ചെറുപ്പത്തിലെ പറഞ്ഞു കൊടുക്കുന്ന ഇതിലും അതേപോലത്തെ ഒരു സംഭവമുണ്ട് ഈ ഭഗവന്ത് കേസിൽ. അപ്പോൾ ആ ഒരു എലിമെൻറ്റ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ബാക്കി വിജയ് എന്ന് മൊത്തം വിജയുടെ മേൽനോട്ടത്തിലെ സ്ക്രിപ്റ്റ് മുഴുവനും പൊളിച്ച് മാറ്റിച്ച് എഴുതിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. പിന്നെ എന്തായാലും അതിൻ്റെ ഓഡിയോ ലോഞ്ച് നമുക്കറിയാം, ആറ്റ്ലിയും ലോകേഷും നെൽസണൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇവരൊക്കെ ആ ഒരു സിനിമയുടെ അവസാനത്തെ ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ ആ ഒരു ദളപതി കച്ചേരി എന്ന് പറഞ്ഞൊരു പാട്ടും വൺസ് മോർ എന്ന് വിജയ് എടുത്ത് പറഞ്ഞ് വിജയ് ലാസ്റ്റായിട്ട് ഡാൻസ് ചെയ്യുന്നു. അപ്പോൾ അത് വിജയ് പൊളിറ്റിക്സിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അവസാനിപ്പിക്കുകയാണ്, സിനിമാ ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് ഇപ്പോൾ ഒഫീഷ്യലിയും വിജയ് തന്നെ അത് ഓഡിയോ ലോഞ്ചിൻ്റെ സമയത്തൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെ സിനിമാ ലോകം തന്നെ വളരെയധികം ആഘോഷിക്കുന്ന ഒരു സിനിമയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇതേ ദിവസം തന്നെ, ഏകദേശം ഇതേ ദിവസമല്ല, ഇത് ജനുവരി 9-നാണ് നമ്മുടെ ജനനായകൻ നടക്കുന്നത്. ജനുവരി 10-ാം തീയതി പരാശക്തി എന്ന് പറയുന്നൊരു സിനിമയും കൂടി റിലീസ് ചെയ്യാണ്. അപ്പോൾ പരാശക്തി എന്ന് പറയുന്ന ഒരു സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് സുധാ കോങ്കര എന്ന് പറഞ്ഞ ഡയറക്ടർ, നമുക്കറിയാം സൂര്യയ്ക്കും അപർണ ബാലമുരളിക്കൊക്കെ നാഷണൽ അവാർഡ് വാങ്ങിക്കൊടുത്ത ആ ഒരു സിനിമയുടെ സംവിധായകനാണ്. അവർ ഒരു പഴയ 60കളിലെ കുറച്ചൊരു റെവല്യൂഷനൊക്കെ ഉള്ള ഒരു സ്റ്റുഡൻറ്റ് ലീഡറുടെ കഥ, അന്ന് ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ സമരമൊക്കെ ചെയ്ത് മരണപ്പെട്ട ഒരു ഇതിൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ലീഡറാണ്. ആ ഒരു കഥ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ അന്ന് സൂര്യയും ദുൽഖർ സൽമാനും അതുപോലെ തന്നെ നസ്രീനൊക്കെ വെച്ചിട്ടാണ് പ്ലാൻ ചെയ്തിരുന്നത്. പിന്നീട് സൂര്യ പിന്മാറി, ആ റോളിലേക്ക് പിന്നീട് ശിവകാർത്തികേയൻ വന്നു, പിന്നീട് ദുൽഖർ പിന്മാറി, പിന്നെ അഥർവയുണ്ട് ഇപ്പോൾ അതിൽ. എനിക്കൊണ്ട് ദുൽഖറിൻ്റെ റോളാണ് അഥർവ എന്ന് പറയുന്നു. പിന്നെ രവിമോഹൻ, നമ്മുടെ ജയം രവി ഇപ്പോൾ രവിമോഹൻ എന്നുള്ള പേരിലാണ്. രവിമോഹനും ആ ഒരു സിനിമയിൽ ഒരു നെഗറ്റീവ് റോളാണ് ചെയ്യണമെന്ന് കേൾക്കുന്നു. പിന്നെ ശ്രീലീല അഭിനയിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് സ്റ്റാർ കാസ്റ്റ് ഉണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ സ്റ്റാർ കാസ്റ്റ് മറ്റേതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കുളപ്പുള്ളി ലീലയുണ്ട്, ദേവ് രാംനാഥ് ഉണ്ട്, പൃഥ്വിരാജൻ, ഗുരു സോമസുന്ദരം, പിന്നെ നമ്മുടെ മലയാളിയായ ബേസിൽ ജോസഫ്. നമുക്കറിയാം മലയാളത്തിൽ തിളങ്ങി നിൽക്കുന്ന ഒരു ബേസിൽ ജോസഫ് അവിടെ പോയിട്ട് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യണം. അതൊരു നായകനൊന്നുമല്ല, പക്ഷേ ബേസിൽ അത് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലെന്തോ വളരെ ഒരു പ്രധാനപ്പെട്ട റോള് തന്നെയാണ് ബേസിൽ ചെയ്യുന്നതെന്ന് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു സിനിമയും ഇപ്പോൾ ജനുവരി 10-ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കോൺട്രവേഴ്സി വന്ന് നിൽക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും നമുക്കറിയാം ഒരു സ്റ്റാർ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു സോളോ റിലീസ് കിട്ടും. അപ്പോൾ വളരെ അപൂർവമായിട്ട് മാത്രമേ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഒരു രണ്ടോ മൂന്നോ സിനിമയൊക്കെ സ്റ്റാർ സിനിമകൾ ഒരുമിച്ച് ഇറങ്ങാറുള്ളൂ. കാരണം ഒരു സ്റ്റാർ സിനിമ ഇറങ്ങിയാൽ അതിന് മാത്രം ഫുൾ കളക്ഷൻ പോട്ടെ, അത് സിനിമാ ലോകത്തിനും ഈ പറഞ്ഞ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും തിയേറ്റർ ഓണേഴ്സിനും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അവിടെയാണ് ഈ പരാശക്തിയും കൂടി ഒരുമിച്ച് ഇറക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മറ്റൊരു വശം ഇപ്പോൾ ചർച്ചകളുള്ളത്, നമുക്കറിയാം പരാശക്തി അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ റെഡ് ജയൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ആകാശാണ്, ആകാശ് ഭാസ്കരൻ. ആകാശ് ഭാസ്കരനും ശരിക്കും ഇവരായിട്ട് ഈ റെഡ് ജയൻറ്റ് DMK കുടുംബമായിട്ട് ഒരു കണക്ഷനുണ്ട്. അവിടെ കരുണാനിധിയുടെ കൊച്ചുമകളെയാണ് ഇതിൽ ആകാശ് വിവാഹം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആകാശ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ, ആകാശ് ഒരു ഫേമസ് പ്രൊഡ്യൂസറാണ്, ഒരുപാട് സിനിമകൾ അവിടെ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്, ധനുഷിനെയും ശിവകാർത്തികേയൻ്റെ ഒക്കെ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഒരു നിർമ്മാതാവാണ്. പക്ഷേ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് റെഡ് ജയൻ്റ് ആണ്. റെഡ് ജയൻ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഉദയനിധി സ്റ്റാലിനാണ്. ഇപ്പോൾ വിജയ് പല പൊളിറ്റിക്കൽ TVKയുടെ പരിപാടികളിലൊക്കെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് ഇവ സ്റ്റാലിനെയും കുടുംബത്തിൻ്റെയാണ്, മറ്റുള്ളവരല്ല ശരിക്കും. അതായത് ഒരു BJPനെയോ അണ്ണാ DMKനെയോ ഒന്നുമല്ല. അതുപോലെ തന്നെ വിജയ് പറഞ്ഞിരുന്നു ഇനി വരാൻ പോകുന്ന മത്സരം TVKയും DMKയും തമ്മിലായിരിക്കും, DMKനെ താഴെ ഇറക്കും, അതിനുവേണ്ടിയാണ് ഞാൻ പോരാടുന്നതെന്നാണ് വിജയ് പറഞ്ഞത്. അപ്പുറത്ത് സ്റ്റാലിൻ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞിരുന്നത് ഞങ്ങളുടെ മത്സരം ADMK ആയിട്ടാണ്. അതായത് ഇൻഡയറക്റ്റ്ലി പറയുന്നത് വിജയ് ഞങ്ങൾക്കൊരു എതിരാളിയല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട്, അതായത് ജനുവരി 14-നോ 15-നോ ഒക്കെ ഇറങ്ങാൻ പ്ലാൻ ചെയ്തിരുന്ന പരാശക്തിനെ റെഡ് ജയൻ്റ് അത് മുന്നോട്ട് കൂടും. അതായത് പ്രീപോൺ ചെയ്ത് ജനുവരി 10-ന്, അതായത് വിജയുടെ സിനിമ ഇറങ്ങുന്ന ജനനായകൻ ഇറങ്ങുന്നതിൻ്റെ നെക്സ്റ്റ് ഡേ കൊണ്ടാണ് പരാശക്തി ഇറക്കുന്നത്. അപ്പോൾ ഇത് വളരെ അൺഹെൽത്തി ആയിട്ടുള്ളൊരു കോമ്പറ്റീഷൻ തന്നെയാണ്, ഇത് ചെയ്യാൻ പാടില്ല എന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. എന്നാൽ ഇവർ പറയുന്നതിൻ്റെ പ്രൊഡ്യൂസർ സൈഡൊക്കെ പറയുന്നത് അത് ഞങ്ങളങ്ങനെ നോർമലി ഒരു ഫെസ്റ്റിവലല്ലേ അതുകൊണ്ട് ഇറക്കുന്നു എന്നുള്ളൂ. പണ്ട് 10 സിനിമകൾ ഇറങ്ങിയൊരു കാലം ഉണ്ടായിരുന്നല്ലോ, പിന്നീട് അത് മാറി മാറി 5ആയി 3ആയി, ഇപ്പോൾ 2 സിനിമയല്ലേ ഇറങ്ങുന്നുള്ളൂ. അത് ശരിയാണ്, 2 തമിഴ് സിനിമ മാത്രമേ ഇറങ്ങുന്നുള്ളൂ. അതുകൊണ്ട് അത് അത്ര ഒരു പ്രശ്നമാണോ എന്നുള്ളത് അവരൊരു വേഷം പറയുന്നത്. പക്ഷേ വിജയിനെ ടാർഗറ്റ് ചെയ്യാൻ DMK തുടങ്ങിയിട്ട് കുറേ നാളുകളായി എന്നുള്ളത് നമ്മൾ ശരിക്കും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് പണ്ട് വാരിസും തുനിവും ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈക്വൽ തിയേറ്റേഴ്സ് കൊടുക്കുമെന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അന്ന് തുനിവിന് കൂടുതൽ തിയേറ്റേഴ്സും വാരിസിന് കുറവ് തിയേറ്റേഴ്സുമാണ് കൊടുത്തിരുന്നത്. അങ്ങനെ ഫസ്റ്റ് ഡേ കളക്ഷൻ ആദ്യത്തെ ഒരു കുറച്ച് ദിവസങ്ങൾ കളക്ഷൻ വാരിസിനെക്കാട്ടും കൂടുതൽ തുനിവായിരുന്നു. പക്ഷേ ലോങ് റൺ എത്തിക്കഴിഞ്ഞപ്പോൾ അത് വാരിസായിരുന്നു. പക്ഷേ എങ്കിലും ഒരു ഇനീഷ്യൽ ബ്രേക്ക്, അതായത് വിജയുടെ ഒരു റെക്കോർഡ് സ്പ്ലിറ്റായി പോവുക എന്ന് പറയണ ഒരു അങ്ങനത്തെ ഒരു അജണ്ട ഇവർക്ക് ഉണ്ടോ എന്നുള്ളതൊക്കെയാണ് ചർച്ചകളൊക്കെ. ഇതെല്ലാം ചർച്ചകളാണ്, നമുക്ക് ഇതൊന്നും വളരെ എന്താ പറയുക ഇതാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല. പക്ഷേ നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇതുപോലെ തന്നെ നമുക്കറിയാം പിന്നീട് വിജയുടെ ഓഡിയോ ലോഞ്ച് വയ്ക്കാൻ പ്ലാൻ ചെയ്തപ്പോഴും അതിനുണ്ടായ പ്രശ്നങ്ങളും ഇവർ പലപ്പോഴും വിജയിനെ ടാർഗറ്റ്, അതായത് വിജയും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു ബീസ്റ്റ് സൺ പിക്ചേഴ്സാണ്. സൺ പിക്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കരുണാനിധി കുടുംബവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ്. ബീസ്റ്റിന് ശേഷം പിന്നീട് ചെയ്ത സിനിമകളെല്ലാം മറ്റ് പ്രൊഡക്ഷൻ കമ്പനീസാണ്, സൺ പിക്ചേഴ്സ് അല്ല. പക്ഷേ ഇപ്പോൾ സൺ പിക്ചേഴ്സ് രജനീകാന്തായിട്ട് സിനിമകൾ ചെയ്യുന്നത്. ഇപ്പോൾ രജനീകാന്തിൻ്റെ കൂലീൻ്റെ ഓഡിയോ ലോഞ്ചിൻ്റെ സമയത്താണെങ്കിൽ പോലും രജനീകാന്ത് ലോകേഷിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ ലോകേഷിൻ്റെ മാസ്റ്ററും ലിയോ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സിനിമകളെയും കുറിച്ച് പരാമർശിച്ചു. അതുപോലെ തന്നെ സൺ പിക്ചേഴ്സിൻ്റെ ഓണർ അദ്ദേഹം വന്നിട്ട് പറഞ്ഞിരുന്നത് ഒരേ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ രജനീകാന്താണ്. അപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഓഡിയോ ലോഞ്ചിലാണെങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിജയ് ആണെങ്കിലും അപ്പുറത്ത് മറ്റുള്ള ഈ പറഞ്ഞ സൺ പിക്ചേഴ്സിൻ്റെ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമകളുടെ ഓഡിയോ ലോഞ്ചസിനാണെങ്കിലൊക്കെ അതിലെ താരങ്ങളെ കൊണ്ടൊക്കെ വിജയ്ക്കെതിരെ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി വിജയ്ക്കെതിരെയാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലൊക്കെ പരാമർശങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു സിനിമ നമ്മുടെ പരാശക്തി ആയാലും ജനനായകനായാലും രണ്ടും കേരളത്തിലും റിലീസ് ചെയ്യുന്നുണ്ട്. ഗോകുലമാണ് പരാശക്തി കേരളത്തിൽ റിലീസ് ചെയ്യുന്നത്. ജനനായകൻ മറ്റൊരു ഗോകുലമായിരുന്നു ഇതിന് മുമ്പൊക്കെ വിജയുടെ കുറച്ച് സിനിമകളൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഗോകുലമല്ല, അത് വേറൊരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയാണ്. എന്തായാലും സിനിമ ഇപ്പോൾ തിയേറ്ററിൽ ഇറങ്ങാൻ പോവാണ്. അതിൽ വിജയ് എന്തെല്ലാം പൊളിറ്റിക്സാണ് വിജയ് അതിൽ തുറന്ന് പറയാൻ പോണത് നമുക്കറിയില്ല. എന്തായാലും ഉറപ്പാണ് വിജയ് അതിൽ വലിയൊരു പൊളിറ്റിക്സ് പറയും. ഇതിനു മുമ്പ് ഗോട്ട് എന്ന് പറഞ്ഞ സിനിമയാണെങ്കിൽ പോലും അതിൽ വിജയുടെ ഒരു കാറിൻ്റെ നമ്പർ TNCM എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ, അതായത് ഇൻഡയറക്ട്ലി വിജയ് ഞാൻ ഭാവിയിലെ CM ആണെന്ന രീതിയിൽ തന്നെ വിജയ് ഇങ്ങനെ അതിങ്ങനെ പുഷ് ചെയ്ത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് സിനിമയിലൂടെ. അതുകൊണ്ട് ഈ ഒരു സിനിമ നമുക്ക് ഇറങ്ങുമ്പോൾ നോക്കാം. അതിനിടയ്ക്ക് ഇതിൽ പെട്ട് കിടക്കുന്ന ഒരാൾ ശിവകാർത്തികനാണ്. കാരണം ശിവകാർത്തികനെ ഗോട്ട് എന്നുള്ള സിനിമയുടെ ക്ലൈമാക്സിൽ വിജയ് കൊണ്ടുവന്ന് തുപ്പാക്കി പിടിക്ക് ശിവ എന്ന് പറഞ്ഞ എൻ്റെ പിൻഗാമിയാണെന്ന് തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അതേ ശിവകാർത്തികൻ തന്നെയാണ് ഇപ്പോൾ വിജയ്ക്കെതിരെ ആ ദിവസം തന്നെ കൊണ്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ കൊണ്ട് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ വിജയ് ഫാൻസ് ശിവകാർത്തികനെതിരെയും തിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു വിഭാഗം പറയുന്നത്, ശിവകാർത്തികനെ സപ്പോർട്ട് ചെയ്യുന്ന ഫാൻസ് പറയുന്നത് ശിവകാർത്തികൻ ഇതിൽ ഹെൽപ്ലെസ് ആണ്, ഇത് DMK അല്ലെങ്കിൽ റെഡ് ജയന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ശിവകാർത്തികനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് അതിൻ്റെ സിനിമ റിലീസാവട്ടെ, എന്നിട്ട് നമുക്ക് ഏതാണ് ലോങ് റണ്ണിൽ ക്ലിക്കാവാൻ പോകണമെന്ന് നമുക്ക് നോക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.